ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഭയങ്കര വെയിലാണ്. ഞാനിപ്പോൾ പയ്യാമ്പലം കടപ്പുറത്താണ് ഉള്ളത്. നമ്മളെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ വന്നതാണ്. അപ്പോൾ നല്ല എന്നാ പറയണ്ടേ, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. മഴയെല്ലാം മാറി നിന്ന് മഴയെല്ലാം മാറി നിന്ന്. അപ്പോൾ ഇതാ കാഴ്ചക്കാരും ഏ ജനങ്ങളുമെല്ലാം ഇങ്ങനെ വന്നൊഴുകുന്നുണ്ട് ഇത്. അപ്പോൾ നമുക്ക് ആ കാഴ്ചയൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം കാണുന്നതാണ് വൈ നമ്മളെ പയ്യാമ്പല ശ്മശാനം കേട്ടോ. ഈ കാണുന്നതാണ് ശ്മശാനം. പയ്യാമ്പലം കടപ്പുറത്തോട് ചേർന്നാണ് ഈ ശ്മശാനം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാടൊക്കെ അറി അറിയായിരിക്കും, അറിയാത്തവരെ കണ്ടോളൂ. ആകാശം തെളിഞ്ഞ് നല്ല കാലാവസ്ഥ അന്തരീക്ഷമാണ്. നല്ല വെയിലുണ്ട്, കട്ട ചൂടാണ്. അങ്ങനെ ഞാൻ വണ്ടി ഇവിടെ സൈഡാക്കി നിങ്ങൾക്കെല്ലാം ഒന്ന് കാണിച്ചു തരണ്ടേ നമ്മളെ കൈ കണ്ണൂർ പയ്യാമ്പലം കടപ്പുറത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അതിഭയാനകമാണ്. നിങ്ങൾ കണ്ടു നോക്കൂ. ഇതാ കണ്ടു നോക്കൂ, കടപ്പുറം കടപ്പുറം. നമ്മൾ ഗോവയിലെല്ലാം പോയ പോലെയാണ്. ഗോവ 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 അല്ലേ, ഗോവ മറ്റുള്ള ഇതെല്ലാം പോയ പോലെയുണ്ട്. അപ്പോൾ കടലിൽ കണ്ട അത്രയും അഞ്ചാൾ പൊക്കത്തിലാണ് തിരമാലകളുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് കടലിൽ കയറി വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും കടലിലേക്ക് ഇറങ്ങരുത് ഈ സമയങ്ങളിൽ. കാരണം കടൽ കലുഷിതമായിക്കൊണ്ടിരിക്കുകയാണ്. വെയിൽ ഉണ്ടെന്ന് വിചാരിച്ച് ആരും കടലിൽ ഇറങ്ങരുത്, അത് അപകടം ക്ഷണിച്ചു വരുത്തുന്നതാണ്. നോക്കിയാട്ടെ, കുറേ കടലെല്ലാം കുറേ ഇങ്ങോട്ട് കയറി. പയ്യാമ്പലം കടൽത്തീരത്തിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങളെല്ലാം പോയി. ഇനി അതെല്ലാം തിരിച്ചു വരും കാലവർഷം കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ സമയങ്ങളിൽ കടലിൽ ഇറങ്ങരുത്. അപായ കൊടിയെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്, ഡേഞ്ചർ. അതുകൊണ്ട് എല്ലാവരും ആസ്വദിച്ചോളൂ കടലിൽ ഇറങ്ങാതെ. അപ്പോൾ എൻ്റെ അഭിപ്രായം, ഈ മഴക്കാലത്ത് ബീച്ച് സന്ദർശിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അടുത്ത് ഒരു കാരണവശാലും പോകരുത്. അതിഭയാനകമായ അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. കടലിൻ്റെ വെയിലുണ്ടാണെന്ന് വിചാരിച്ച് ആരും കടലിൽ ഇറങ്ങരുത് എന്നാണ്. അതുപോലെ തന്നെ കണ്ടോ, എല്ലാം കടലെടുത്ത് പോയി കുറേ ഭാഗങ്ങൾ. അതുപോലെ തന്നെ ഒരുപാട് വേസ്റ്റുകൾ, ഒരുപാട് ദശലക്ഷക്കണക്കിന് വേസ്റ്റുകൾ ഓരോ കടൽ തീരങ്ങളിൽ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ കണ്ണൂർ പയ്യാമ്പലം തീരത്തും അടിഞ്ഞു കൂടിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് അടക്കം എല്ലാ വേസ്റ്റ് സംഭവങ്ങളും ഇവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സുരക്ഷിതരായിട്ട് എൻജോയ് ചെയ്യണം. പരമാവധി ഇതുപോലുള്ള വിനോദസഞ്ചാരത്തിൽ മഴക്കാലങ്ങളിൽ സന്ദർശനം അരുത് എന്നാണ്. നോക്കൂ, നിങ്ങൾ നോക്കൂ, ഒരുപാട് ഇത് ചെറിയൊരു പോർഷൻ മാത്രമാണ് കാണിച്ചത്. ഇങ്ങനെ അങ്ങത്തോളം മുഴുവൻ പോകാൻ നടന്നു കഴിഞ്ഞാൽ അത്രയും ഒരുപാട് ദശ ലോഡ് കയറ്റാനുണ്ടാവും വേസ്റ്റ്, പ്ലാസ്റ്റിക്കും മറ്റുള്ള എല്ലാ തരത്തിലുള്ളത്. അതുകൊണ്ട് കുപ്പിച്ചില്ല് വരെ ഉണ്ടാവും. അതുകൊണ്ട് ആരും ചെരുപ്പില്ലാതെ പോലും ആ പുഴയിൽ നടക്കരുത്. വളരെ ശ്രദ്ധയോടുകൂടി നടക്കണം.
അങ്ങനെയുള്ള അവസ്ഥയാണ്. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പോൾ രണ്ട് ദിവസം മഴ ഇല്ലാത്തപ്പോൾ ഒരു അവിടെ എയ്ഡ് പോസ്റ്റ് ഉണ്ട്. എന്തെങ്കിലും ആപത്തങ്ങാരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കടലിൽ ഒരു കാരണവശാലും ഇറങ്ങരുത്. ഹായ് നമസ്കാരം. അങ്ങനെ നമ്മളെ പയ്യാ കണ്ണൂർ പയ്യാമ്പലത്തിൻ്റെ അവസ്ഥ കണ്ട ഇപ്പം കണ്ട. അപ്പോൾ എൻ്റെ അഭിപ്രായം, ഈ വിനോദസഞ്ചാര മേഖലയിലുള്ള യാത്രക്കാർ വിനോദപരമായിട്ട് കടപ്പുറം കാണാനല്ല വരുന്നവരെല്ലാം ഒന്ന് കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. കടലിലൊന്നും യാതൊരു കാരണവശാലും ഇറങ്ങാൻ പാടില്ല. കടലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ടില്ലേ? കടലിൻ്റെ മാത്രമല്ല, അതിൻ്റെ സമീപത്ത് തീരത്ത് എല്ലാം വെള്ളം മുന്നോട്ട് കയറിയിട്ടാണ് ഉള്ളത്, ഉയർന്ന നിലയിൽ. അതുപോലെ തന്നെ ആ പൂഴിയും ആ സംഭവം കാര്യങ്ങളെല്ലാം അങ്ങ് എടുത്തു കൊണ്ടുപോയി ഒരുപാട് വേസ്റ്റ് സംഭവങ്ങൾ, ചെരുപ്പും അതും ഇതും സകലമാന വേസ്റ്റുകളും അടിഞ്ഞു കൂടിയിട്ടുണ്ട്. തിരമാല അടിച്ചിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് വരണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ കാലാവസ്ഥ മാറി തെളിഞ്ഞു, ജനങ്ങൾ വരാൻ തുടങ്ങി. അതാണ്. അതുകൊണ്ട് കടലിൽ ഇറങ്ങണ്ട. കടലിലിറങ്ങിക്കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല തിര എങ്ങനെയാ വരുന്നത്, തിരമാല. അപ്പോൾ നിങ്ങളെന്താ വേണ്ടത്, ആസ്വദിച്ചോളൂ. ഇരിക്കേണ്ട സൗകര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ കടലിലിറങ്ങണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. ഈ കാഴ്ചകൾ നിങ്ങൾ അതിഭയാനകമായ കാഴ്ചകളാണ്. അപ്പോൾ കടൽ നിങ്ങൾ പരമാവധി ആസ്വദിച്ചോളൂ, കടലിൽ ഒരിക്കലും ഇറങ്ങരുത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.